Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 മാർച്ച് 26 ബുധൻ. നാഗ്പൂർ വർഗീയ സംഘർഷത്തിന് വഴിമരുന്നിട്ടത് തീവ്ര ഹിന്ദുത്വ സംഘടനകളാണെന്നിരിക്കെ അതിൻ്റെ മറവിൽ മുസ്ലിം പ്രമുഖരുടെ ഭവനങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാനുള്ള ഭരണകൂട നീക്കമാണ് ഇന്നത്തെ എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത്. വംശീയ വിദ്വേഷം ഒരേയൊരു അജണ്ട. പിറവിയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ വംശീയ മിലിറ്റന്റ് പ്രസ്ഥാനമായ RSSൻ്റെ സംസ്ഥാപനത്തിന് സാക്ഷ്യം വഹിച്ചതും ഇന്നും അതിൻ്റെ ആസ്ഥാനമായി തുടരുന്നതുമായ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മാർച്ച് 17-ന് പൊട്ടിപ്പുറപ്പെട്ട വർഗീയ സംഘർഷത്തിൻ്റെ അലയൊലികൾ പൂർണ്ണമായി ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെയും സംസ്ഥാന മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിൻ്റെയും മണ്ഡലം കൂടിയായ നാഗ്പൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർച്ച് 30-ന് സന്ദർശിക്കാനിരിക്കെ വർഗീയ സംഘർഷത്തിനും വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും സാക്ഷ്യം വഹിക്കേണ്ടി വന്നത് ഗൂഢാലോചനയുടെ ഫലമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പക്ഷേ തൻ്റെ വാദത്തിൻ്റെ വിശദാംശങ്ങളൊന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ലാത്തതുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ ദുരൂഹമായി തുടരുന്നു. എന്നാൽ ഛത്രപതി സംഭാജി നഗർ എന്ന് പേരുമാറ്റിയ ഔറംഗാബാദിൽ 3 നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മുഗൾ ചക്രവർത്തി ഔറംഗസീബിൻ്റെ ശവകുടീരം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തീവ്ര ഹിന്ദുത്വ സംഘടനകളായ വിശ്വഹിന്ദു പരിഷത്തും അതിൻ്റെ യുവജന വിഭാഗമായ ബജരംഗദളും മാർച്ച് 17-ന് നടത്തിയ അത്യന്തം പ്രകോപനപരമായ പ്രകടനമാണ് കലാപത്തിന് വഴിമരുന്നിട്ടതെന്ന സത്യം അനിഷേധ്യമായി നിലനിൽക്കുന്നു. പ്രകടനക്കാർ മുസ്ലിങ്ങൾ വിശ്വാസത്തിൻ്റെ കാതലെന്ന് കരുതുന്ന വിശുദ്ധവാക്യങ്ങൾ പതിച്ച ചാദർ ചവിട്ടിമെതിച്ചു എന്ന പ്രചാരണമാണ് പിന്നീട് കടകളും വീടുകളും തകർത്ത നശീകരണങ്ങൾക്ക് വഴിയൊരുക്കിയതെന്ന് ഏതാണ്ടെല്ലാ മാധ്യമ വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസിൻ്റെ സന്ദർഭോചിതമായ ഇടപെടൽ മൂലം സംഘർഷം 800 മീറ്ററിലൊതുങ്ങിയെന്നും സമീപ പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയ കർഫ്യൂ വർഗീയാഗ്നി ആളിപ്പടരുന്നതിന് ഇടവരുത്തിയില്ലെന്നുമാണ് സംസ്ഥാന സർക്കാരിൻ്റെ വാദം. എന്നാൽ ഈ സംഭവത്തെ തുടർന്ന് നഗരസഭാ അധികൃതർ 2 മുസ്ലിം പ്രമുഖരുടെ ഭവനങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാൻ ആരംഭിച്ചത് ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് തടഞ്ഞതാണ് ഇപ്പോൾ വാർത്തയാവുന്നത്. മൈനോറിറ്റീസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പ്രാദേശിക കക്ഷിയുടെ നേതാവായ ഫഹീം ഖാൻ, മറ്റൊരു പ്രമുഖനായ യൂസുഫ് ഷെയ്ഖ് എന്നിവരുടെ പാർപ്പിടങ്ങളാണ് കലാപമിളക്കിവിട്ടു എന്ന കുറ്റം ചുമത്തി നഗരസഭ ഇടിച്ചു നിരപ്പാക്കാൻ ഉത്തരവിട്ടത്. പക്ഷേ പൊടുന്നനെ വന്ന കോടതി ഉത്തരവ് മൂലം ഉന്മൂലന യത്നം മുഴുമിപ്പിക്കാനായില്ല. മുൻകൂട്ടി നോട്ടീസ് നൽകാതെയും നിയമ നടപടികൾ പൂർത്തിയാക്കാതെയും കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് നിയമവാഴ്ചയുടെ നഗ്നമായ ലംഘനവും സ്വാഭാവിക നീതിയുടെയും പാർപ്പിടം നിർമ്മിക്കാനുള്ള പൗരാവകാശത്തിൻ്റെയും നിഷേധവുമാണെന്ന് 2024 നവംബറിൽ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയതാണ്.
UP സർക്കാരിൻ്റെ ബുൾഡോസർ പ്രയോഗത്തെ വിലക്കിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതി വിധി. ഭരണഘടനയുടെ 19, 21 ഖണ്ഡികകൾ പൗരർക്ക് ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നതാണ് ബുൾഡോസറുകൾ ഉപയോഗിച്ച് അവരുടെ പാർപ്പിടങ്ങൾ പൊളിച്ചുകളയുന്ന നടപടിയെന്നും ജസ്റ്റിസ് ഗവായ് വ്യക്തമാക്കിയിരുന്നതാണ്. ബോംബെ ഹൈക്കോടതിയുടെ സ്റ്റേ ഉത്തരവിന് ആധാരവും ഈ വിധിയാണ്. ഇവിടെ വംശീയ കലാപത്തിൽ പങ്കുണ്ടെന്ന് സർക്കാരിന് ബോധ്യപ്പെടുന്നവരുടെ കാര്യത്തിൽ പോലും അതു സംബന്ധിച്ച അന്വേഷണമോ പോലീസ് കേസ് നടപടികളോ പൂർത്തിയാക്കാതെ, സുദീർഘമായ ആ പ്രക്രിയ ആരംഭിക്കുക പോലും ചെയ്യാതെ കുറ്റവാളികളെന്ന് ഏകപക്ഷീയമായി വിധിയെഴുതി ചില നോട്ടപ്പുള്ളികളുടെ ജീവിതം തന്നെ വഴിമുട്ടിക്കുന്ന കൊടിയ അനീതിയാണ് ഹിന്ദുത്വർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പുലരുന്നത്. മഹാരാഷ്ട്രയിൽ തന്നെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, പാർപ്പിടക്ഷാമം തുടങ്ങിയ ജനകീയ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുമ്പോഴാണ് കാലുമാറ്റിയും കൂറുമാറ്റിയും കൂടെക്കൂട്ടിയ ശിവസേന NCP ഗ്രൂപ്പുകളുടെ പിൻബലത്തോടെ ഭരിക്കുന്ന ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ BJP സർക്കാർ തീർത്തും അപ്രസക്തവും കാലഹരണപ്പെട്ടതുമായ ഒരാവശ്യത്തിൻ്റെ പേരിൽ അഴിഞ്ഞാടാൻ സ്വന്തം അനുയായികൾക്ക് അവസരം സൃഷ്ടിച്ച വർഗീയ കലാപത്തിന് വാതിൽ തുറക്കുന്നത്. MIM നേതാവും മുൻ പാർലമെന്റംഗവുമായ ഇംതിയാസ് ജലീൽ വ്യക്തമാക്കിയ പോലെ മുഗൾ ചക്രവർത്തി ഔറംഗസീബ് മുസ്ലിങ്ങൾക്ക് ഒരു ഹീറോ അല്ലേയല്ല. അവർക്ക് ഈ മുഗൾ ചക്രവർത്തിയോട് ഒരു താല്പര്യവുമില്ല. പല പഴയകാല ഹിന്ദു മുസ്ലിം ചക്രവർത്തിമാരും രാജാക്കന്മാരും അധികാരത്തിനും സമ്പത്തിനും വേണ്ടി പരസ്പരം പോരടിച്ചിട്ടുണ്ട്. അവരുടെ യുദ്ധം വിശ്വാസത്തിൻ്റെ പേരിലോ സമുദായങ്ങൾക്ക് വേണ്ടിയോ ആയിരുന്നുമില്ല. ഔറംഗസീബിൻ്റെ പട്ടാളത്തിൽ ഹിന്ദു കമാൻഡർമാരും ശിവാജിയുടെ സേനയിൽ മുസ്ലിങ്ങളും ഉണ്ടായിരുന്നുവെന്നത് അനിഷേധ്യ ചരിത്ര സത്യമാണ്. മറാത്തയിലെ മുസ്ലിങ്ങൾ ഇന്നും ശിവജിയെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ്. അവർക്ക് ഔറംഗസീബിനോട് പ്രത്യേക കടപ്പാടോ താൽപ്പര്യമോ ഇന്നില്ല. ASIയുടെ ഉടമസ്ഥതയിലുള്ള ഖുൽദാബാദിലെ ശവകുടീരം പൊളിച്ചു നീക്കാൻ നിയമതടസ്സമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫട്നാവിസ് തന്നെയാണ്. എന്നിരിക്കെ ചരിത്രത്തിലെവിടെയുമില്ലാത്ത മുസ്ലിം ന്യൂനപക്ഷത്തെ ആ പേരിൽ വേട്ടയാടാനുള്ള ശ്രമം കഥയിലെ ചെന്നായ ആട്ടിൻകുട്ടിയെ ശാപ്പിടാൻ പറഞ്ഞ ന്യായീകരണത്തേക്കാൾ അർത്ഥശൂന്യമാണ്. എவ்விധവും ഹേതുവുമുണ്ടാക്കി വംശീയ വൈരം ആളിക്കത്തിക്കുന്നതിൽ കവിഞ്ഞ ഒരു അജണ്ടയും ഇത്രയൊക്കെ സ്വാധീനവും അധികാരവും ഉണ്ടായിട്ടും ഫാഷിസ്റ്റ് ശക്തികൾക്കില്ലെന്ന് തെളിയിക്കുന്നതാണ് നാഗ്പൂർ സംഭവവും. കശ്മീർ ഫയൽസിൻ്റെയും the Kerala സ്റ്റോറിയുടെയും മാതൃകയിൽ ചാവ എന്ന പേരിൽ ഒരു ചലച്ചിത്രം നിർമ്മിക്കുന്നു. അതിൽ ഔറംഗസീബിനെ അതിഭീകരനായി അവതരിപ്പിച്ചു. മറാത്തരുടെ ആരാധ്യനായ ശിവജിയുടെ പുത്രൻ സംഭാജിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ രംഗം ചിത്രീകരിക്കുന്നു. അതുകണ്ട മുഖ്യമന്ത്രി ഫട്നാവിസും മന്ത്രിസഭാംഗങ്ങളും ഗംഭീരമായി ഫിലിമിനെ വാഴ്ത്തുന്നു. തുടർന്നാണ് ഔറംഗസീബിൻ്റെ ശവകുടീരം പൊളിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രകോപനപരമായ പ്രകടനം നടക്കുന്നത്. പ്രകടനത്തെ തുടർന്ന് കലാപമരങ്ങേറുന്നു. കഥ തുടരുമ്പോൾ കലാപത്തിൽ പങ്കാളികളെന്നാരോപിച്ച് മഹാരാഷ്ട്ര ഭരണകൂടം ന്യൂനപക്ഷ സമുദായക്കാരെ പിടികൂടുന്നു. അവരുടെ പാർപ്പിടങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് നിലംപരിശാക്കുന്നു. വെറുപ്പും വിദ്വേഷവും പ്രതികാര നടപടികളുമല്ലാതെ മറ്റൊന്നും അവരുടെ അജണ്ടയിലില്ലെന്ന സത്യം ഒന്നുകൂടി തുറന്നുകാട്ടുകയല്ലേ നാഗ്പൂർ.
Madhyamam podcast.